എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ജൂലിമോളെ എന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ടോർച്ചടിച്ച് നോക്കിയിട്ടൊന്നും ഒന്നും കാണുന്നില്ല. അവളാണെങ്കിൽ കുറച്ച് നിൽക്കുക, ഞങ്ങളാണെങ്കിൽ അകത്തേക്ക് വിടാൻ അവൾ സമ്മതിക്കണമില്ല. ഞങ്ങളുടെ ജൂലിമോളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്ത് കണ്ടാലും വിളിച്ച് കാണിച്ചു തരും. അതിന് ഓരോന്നിനും ഓരോ ടൈപ്പായിട്ടാണ് ആൾ കുരയ്ക്കുക. പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ വേറെ ടൈപ്പിലാണ്, അതുപോലെ തന്നെ ഇപ്പം കുപ്പിപ്പാട്ടക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് വേറൊരു ടൈപ്പ് കുരയാ. പക്ഷെ ഇന്നത്തെ സംഭവത്തിന് എന്തിനാ അവൾ കുരച്ചേന്നുള്ളത് ഞങ്ങൾ കുറേ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. ഞങ്ങളെ ജൂലിമോളെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അവിടെ ഒരു സൗണ്ട്.